Hello my cuties, it's me Neeraja Ammus, Indian Secret Foodie. Welcome back to my YouTube channel. Sound എന്ന് പറയുന്ന സാധനം ഒട്ടും തന്നെ ഇല്ല, because രണ്ട് ദിവസം കൊണ്ട് തൊണ്ടവേദനയും കഫക്കെട്ടും ചുമയൊക്കെ ആയിട്ടിരിക്കുവാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഡ്രീംസ് കം ട്രൂ എന്ന് പറഞ്ഞ പോലെ തന്നെ അച്ഛനും അമ്മയും ഫൈനലി യു കെയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ യു കെയിൽ എത്തിയിട്ടുള്ള ഫസ്റ്റ് ഡേ, അതായത് ഇന്നലെ രാത്രി, ഒരു രാത്രിയല്ല, ഇന്നലെ വൈകിട്ട് ഒരു അഞ്ച് മണിയോടെയാണ് ഞങ്ങൾ യു കെയിൽ എത്തിയത്. എന്നിട്ട് വന്ന് സാധനങ്ങളൊക്കെ ഒതുക്കി വെച്ച് പെട്ടെന്ന് കിടന്നുറങ്ങി. അപ്പം ഫസ്റ്റ് ഡേ എന്ന് പറയുന്നത് നെക്സ്റ്റ് ഡേ അല്ലേ? അപ്പം ഇന്നത്തെ ദിവസം രാവിലെ ഉറക്കമണിക്കുന്നതും അവർക്ക് അവരുടെ കൂടെ പർച്ചേസിന് പോകുന്നതും സാധനങ്ങൾ മേടിക്കുന്നതും വീട്ടിൽ വരുന്നതും കുക്ക് ചെയ്യുന്നതും വീട് ഫുള്ളും ക്ലീൻ ചെയ്യുന്നതും ആയിട്ടുള്ള കുറച്ച് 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 കാര്യങ്ങൾ ചേർന്നിട്ടുള്ള ഒരു വലിയ വീഡിയോ, വലിയ അല്ല, ഒരു ചെറിയ വീഡിയോ ആയിരിക്കും, എന്തായാലും ചെറിയ വീഡിയോ ആയിരിക്കും. I am very excited. ഇപ്പം തന്നെ ഞാൻ സോ ഹാപ്പി because ഞങ്ങളിപ്പോൾ പബ്ബിൽ പോയിട്ട് വന്നതാണ്. അച്ഛനമ്മയും കൊണ്ട് പബ്ബിൽ പോകണം, അവരെ കൂടെ ചെന്ന് വരുന്ന അവരെ കൂടെ ചെന്ന് ബിയർ കുടിക്കണം എന്നൊക്കെയായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. സോ അതും നടന്നു. അതിൻ്റെയൊക്കെ സന്തോഷം എനിക്ക് നന്നായിട്ടുണ്ട്. ഇനി ദേ ഈ ഒരു സ്ഥലമൊക്കെ നിങ്ങൾ വിശ്വസിക്കുന്നത്, ഇതൊക്കെ ദേ എൻ്റെ അച്ഛൻ ക്ലീൻ ചെയ്തതാണ് കേട്ടോ. ഇവിടെയൊക്കെ എങ്ങനെ കിടന്നതാണെന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും, എങ്ങനെ കിടന്ന സ്ഥലം അച്ഛൻ എങ്ങനെ ആക്കിയാണ്. അപ്പം ഞാൻ കൂടുതൽ വെച്ച് വലിച്ച് നീട്ടുന്നില്ല. അച്ഛനും അമ്മയൊക്കെ ആയിട്ട് വന്നതിന് ശേഷമുള്ള first day in U K എന്തൊക്കെ കാര്യങ്ങളാണ് സംഭവിക്കുന്നത്, എവിടെയൊക്കെയാണ് പോകുന്നതെന്നൊക്കെ തുടങ്ങിയിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ്. നാളെ എനിക്ക് ഷിഫ്റ്റ് ഉണ്ട്. നാളെ മറ്റന്നാളെ എൻ്റെ മറ്റന്നാളെ മൂന്ന് ദിവസം എനിക്ക് അടുപ്പിച്ച് ഷിഫ്റ്റാണ്. അതിൻ്റെ അടുത്തൊരു സോഫ ഉണ്ട്. അപ്പം ഇവരെയും കൊണ്ട് വേറെ എങ്ങോട്ടെങ്കിലും പോകണം. ഇതൊക്കെയാണ് ഇപ്പോൾ നടക്കുന്നത്. സോ ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നിലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് പോകാം വീഡിയോയിലേക്ക്. Good morning guys.
അമ്മ അമ്മ അല്ല ഇടാത്തത്, അമ്മയാണ് ഇടാത്തത്.
Good morning.
Good morning പറ.
Good morning, guys.
എനിക്ക് മുഖത്തിടുന്ന എന്തെങ്കിലും ഉണ്ടോ ഇവിടെ?
First
moisturise cream എവിടെ?
first day in U K. ഞാൻ അമ്മയ്ക്ക് കറക്റ്റ് പ്രോപ്പർ സ്കിൻ കെയർ പറഞ്ഞുതരാം. എല്ലാ ദിവസവും രാവിലെയും രാത്രി ഇത് ചെയ്തിട്ട് കിടന്നാൽ മതി കേട്ടോ.
എവിടെ?
ഞാൻ വന്ന് പറഞ്ഞുതരാം, വെയിറ്റ്, ഞാൻ ഇത് പറഞ്ഞോട്ടെ. First day in U K
നീ ഇന്നലെ ഒരു സാധനം കാലി പറ്റാൻ തന്നത് എവിടെ ഇരിക്കണം?
with my family. ഇതുകൊണ്ട് ഇതുകൊണ്ട് ആ
ഇതല്ലേ? കുഞ്ഞിന്റെ കാലി പറ്റാമോ? പറ്റാമോ
എന്റെ
First day in U K.
ചേട്ടാ?
കുറേ നേരമായിട്ട് ഞാൻ പറയുന്നത്, എനിക്ക് എന്താ ഇത് പറഞ്ഞ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല.
ഇത് കാലിൽ പറ്റും, കാലിലും കയ്യിലും കാലിലും കയ്യിൽ മാത്രമേ തേച്ചിട്ട് പറ്റും.
നിങ്ങളൊന്നും മിണ്ടാണ്ടിരിക്കോ? എനിക്ക് സൗണ്ട് വരുന്നില്ല guys. So first day in U K.
രാത്രി കിടക്കാതെ തന്നെ തരാം. രാത്രി കിടക്കാൻ നേരത്തെ പറ്റത് കിടക്കണം.
രാവിലെ ഇപ്പൊ എത്ര മണിയായി Alexa? What's time now?
It's eight oh nine A M.
ആറ് മണിയായപ്പോ ഇവിടെ ഉള്ളവർ ഉറക്കമണിച്ചിട്ടിരിക്കുകയാണ്.
അലച്ച് എന്താ പറഞ്ഞു?
ആറ് എട്ട് മണിയായെന്ന്.
എട്ട് മണിയാണല്ലോ.
ആറ് മണിയായപ്പോ ഇവിടെ ഉള്ളവർ ഉറക്കമണിച്ചിട്ടിരിക്കുകയാണ്.
അലച്ച പറഞ്ഞു കേട്ടാ, എ- എട്ട് മണിയായിരുന്നു.
കാരണം അവർക്ക് നല്ല ജെറ്റ് ലാഗ് ഉണ്ട്. നൈന് രാത്രി കുറേ ലേറ്റ് ആയിട്ടാണ് ഉറങ്ങിയത്.
കുറേ ലേറ്റായിട്ട് എണീക്കുകയും ചെയ്തു, ഞാൻ നേരത്തെ എണീക്കുകയും ചെയ്തു.
അവിടെ കിടന്ന്
കാരണം നാട്ടിലൊരു പതിനൊന്ന് മണിയൊക്കെ ആയി. അപ്പോൾ അമ്മയടുത്തേക്കും കുറച്ചുകൂടെ കിടക്കാൻ പറഞ്ഞു, പക്ഷെ കേട്ടില്ല.
ഇരിക്കാൻ പറ്റൂടാ കേട്ടാ.
അമ്മയ്ക്ക് അച്ഛൻ ബോഡി വാഷ് തേച്ച് കൊടുക്കുന്നുണ്ട് ഗൈസ്. അച്ഛടാ. സോ നമ്മള് ഇന്ന് ഇപ്പോൾ ഉറക്കം കുറച്ച് അച്ഛനും അമ്മയ്ക്കൊക്കെ നല്ല വിശപ്പുണ്ട്. അപ്പം ഓട്സാണ് കഴിക്കാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഓട്സ് കഴിക്കണമെങ്കിൽ പാല് വേണം. അപ്പം പാലും ഫ്രൂട്ട്സും വാങ്ങാൻ വേണ്ടി നമ്മൾ എല്ലാവരും കൂടി ഇപ്പോൾ റെഡിയായിട്ട് അടുത്തുള്ള ലിഡിലിൽ പോവാണ്. അപ്പം പോയിട്ട് അവിടെ നിന്ന് എങ്ങനെയാണ് പേർച്ചേസ് ചെയ്യുന്നതെന്നും കൂടി അമ്മയ്ക്കും അച്ഛനും കൂടി പറഞ്ഞു കൊടുക്കണം.
ചേട്ടൻ തേച്ചാൽ കുരു നല്ലായില്ല.
കാരണം ഞാൻ ഇവർക്ക് കാർഡ് കൊടുത്തിട്ടാണ് വന്നത്.
ഇനി വാ നൈന, ഇനി വാ, ഇനി വാ.
ഞാൻ ജോലിക്ക് പോകുന്ന സമയത്ത് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് ചെന്ന് മേടിക്കാൻ വേണ്ടിയിട്ടാണ്.
പൂവിന്റെ കുളിച്ച് ഇനി വാ. പൂവിന്റെ കാല് കൊടുക്ക, കാല് കൊടുക്ക്. പൂവൻ തേച്ച് തരും.
അപ്പം ഇപ്പം ഉറക്കം എണീക്കട്ടെ.
കൊച്ചിന് ഇത് തേക്കാമോ? മറ്റേത് സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ടോ?
അത് ചേച്ചാൽ
കേട്ടിരോ?
നമുക്ക് തേക്കാൻ പറ്റും.
So
അപ്പോൾ കേട്ടി തരോ?
very happy, very very happy.
വേണം. കുഞ്ഞിന് ഇതാണോ? കുഞ്ഞിന് ഇതാണോ? എന്നാട്ടാ കുഞ്ഞിനത് തേച്ചു കേട്ടാ.
നമുക്ക്
അതിനൊന്ന് വാക്ക വയ്യത്തെ.
രണ്ടാമത്തെ ഡേ സ്റ്റാർട്ട് ചെയ്യാം ഗൈസ് വിത്ത് my family. ഇന്ന് എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് അറിയാം?
കുഞ്ഞിന്റെ കാലിലും കൂടെ മുഖത്ത് വെച്ചു കൊടുക്കും.
നമ്മൾ കുക്ക് ചെയ്യാൻ പോവാണ്, നമ്മൾ കിച്ചൺ ഒതുക്കാൻ പോവാണ്. പിന്നെ എൻ്റെ ഡ്രസ്സും സാധനങ്ങളൊക്കെ ഇന്നലെ തന്നെ ഞാൻ ഓൾറെഡി ഒതുക്കിയിട്ടുണ്ട്.
ടൈഗർ പഠിച്ചല്ലേ?
അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം.
ടൈഗർ നോക്കിക്കോ.
സമയം രാവിലെ എട്ട് മണി. ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ചെറിയൊരു മഴച്ചാറ്റലുണ്ട്. അപ്പോൾ പാലും പച്ചക്കറിയൊക്കെ വാങ്ങാൻ പോവാണ്. പാലും ഫ്രൂട്ട്സും മേടിക്കാൻ പോവാണ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഞാൻ എൻ്റെ അച്ഛനമ്മയ്ക്ക് എൻ്റെ കാറ് അടിച്ചു കൊടുക്കട്ടെ. ഏ അപ്പൊ അവരുടെ എക്സ്പ്രഷൻ കാണാം. എൻ്റെ കാറ് ദേ ഇവിടെ കിടക്കുവാണ്. കണ്ട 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 കൂട്ടിയൊന്നും ഒട്ടിച്ചില്ലെന്ന് തോന്നുന്നു.
ഇതല്ലേ കാത്
ഇതാണ് എൻ്റെ കാറ്. അപ്പൊ ഇതാണ് എൻ്റെ കാറ്.
എൻ തൊണ്ണൂറ്റൊമ്പത്.
ഇതാണ് എൻ്റെ കാർ.
എ എം എം
ഓ ഓ
നമ്മളെ പേരെഴുതാം.
പ്രൈവറ്റ് നമ്പർ പ്ലേറ്റ് ആണ്.
വാ.
രാവിലെ ആരും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന സമയം കൊണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്ന് സാധനങ്ങൾ എടുക്കുകയാണ് ഗൈസ്. അച്ഛനമ്മയൊന്നും ഇത് കഴിച്ചിട്ടില്ല. ഇവിടുത്തെ ആൾക്കാർ ഇതാണ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കുന്നത്.
ഇത് എന്താ മുകളിലത്തെ താഴത്തെ ഒരുപോലത്തെ അല്ലേ?
ഇത് കൊള്ളൂലമ്മ.
പിന്നെ
വേറൊരു സാധനമുണ്ട്.
രുചിയുള്ളത് ഇതാ.
ഇത് ഇത് നല്ലതാണ്.
മതി മതി മതി.
അതെ, ഇത് മധുരമാണ്,
അച്ഛനും കൂടെ ഒന്ന് നോക്കണം.
ഇല്ല, നമ്മൾ കണ്ടിട്ട്
കുഴപ്പമില്ല.
ആ പിന്നെ വേണ്ട, ആരാ വേണ്ട, ആരാ വേണ്ട, വേണ്ട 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 മധുരം വേണ്ട.
എടുക്കാം. നമ്മൾ കണ്ടിട്ട് നമ്മൾ കണ്ടിട്ട്
ഓക്കെ,
വീട്ടിൽ ഇരിക്കുകയല്ലായിരുന്നോ?
പർച്ചേസ് ഒക്കെ തകൃതിയായി നടക്കണം. അച്ഛനമ്മയ്ക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുകയാണ് എന്തൊക്കെ സാധനങ്ങൾ എങ്ങനെയാണ് മേടിക്കേണ്ടതെന്ന്. കാരണം ഞാനിനി ഇവിടെ ഇല്ലാത്ത സമയത്ത് അവർക്ക് എന്തെങ്കിലും സാധനം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ മേടിച്ചിട്ട് ഇവിടെ പോയി ബില്ല് പേ ചെയ്യണം എന്നാണ് ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്. സോ അവര് ഇങ്ങനെ നടക്കുന്നുണ്ട്, എന്താണെന്ന് അതിശയിച്ച് ആദ്യമായിട്ട് കാണുന്ന പോലെ നടക്കുന്നുണ്ട് കേട്ടോ.
ഇതെന്തിനാണ് വെള്ളം?
നമ്മള് ഇങ്ങനെ വെച്ചോണ്ടിരിക്കണം, അമ്മ പറയുമ്പോൾ നിർത്തണേ.
നിർത്തണോ?
പർച്ചേസൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ എത്തി. അപ്പം ഇന്നാണ് നമ്മൾ വീടും വീട് പരിസരമൊക്കെ നോക്കുന്നത്. അപ്പം അച്ഛൻ്റെ ക്ലീനിങ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. ചില ചെടിയൊക്കെ പറിച്ചെടുക്കുന്നുണ്ട്. അപ്പം പിന്നെ അമ്മയും ദേ ഇവിടെ കുക്കിംഗ് ആൻഡ് ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ ചായ ഉണ്ടാക്കാൻ പോവാണ്. ഇതിൽ മുട്ട പുഴുങ്ങാൻ വെച്ചു. പിന്നെ പൂരിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. നൈനൂൻ എവിടെയാണെന്ന് ഒരു പിടുത്തമില്ല. ഏ
പാട്ടിട്ടു അളിയ പറഞ്ഞിട്ട് പാട്ടിട്ടു ഈ അളിച്ച.
ആര്? നീ ഇനി വന്നാണ്, ഇറങ്ങി വന്നാണ്, ഇറങ്ങി വാ. ഞാൻ അങ്ങോട്ട് വന്ന് അടിക്കും, ഇങ്ങോട്ട് വന്നാ വാ. എന്നിട്ട് ഈ ചേട്ടന്മാര് വഴക്ക് പറയും, വാ. ഒരനുസരണയില്ല എൻ്റെ കുട്ടിക്ക്. അച്ഛൻ ബില്ലും ഇതൊക്കെ ഇതാക്കി തുടങ്ങി ഗൈസ്. ഇനി അച്ഛൻ്റെ സമയമാണ്. ഈ ഗാർഡൻ ഫുള്ള് അച്ഛന് വേണ്ടി നിരന്ന് കിടക്കുവാണ്, നിരന്ന് കിടക്കുവാണ്. ഇതൊക്കെ അച്ഛൻ വൃത്തിയാക്കും. ഇതിനൊക്കെ നിനക്ക് പറക്കുന്നൊക്കെ കയ്യിലെ മുള്ളൊന്നും കയറിക്കൊള്ളല്ലേ
ഇവിടെ മുള്ളൊന്നും.
കേട്ടാ. ഞാനും അമ്മയും കിച്ചൺ ഒന്ന് ഒതുക്കുവാണ്. കുറേ സാധനങ്ങൾ കാണുന്നില്ല, കുറേ സാധനങ്ങൾ ഇവിടെ വെച്ചെന്ന് അറിയില്ല. അപ്പം കൊച്ചിനൊന്ന് കഷ്ടപ്പെടും കേട്ടോ. ചെയ്യണം
മുട്ട പുഴുങ്ങി തൊലിച്ച് അതിനും കൊടുത്തു, അച്ഛനും അപ്പനും കൊടുത്തു.
അതിനോട് കൊടുക്കുന്നു. ഞാനും അച്ഛനും കൂടി കറക്റ്റ് ഇന്ന് വെള്ളിയാഴ്ച ആയിരുന്നു കേട്ടോ. ബിന്ന് കൊടുക്കാനുള്ള ദിവസമായിരുന്നു. ഒരു മാസം വരെ വീട്ടിലെ ബിന്ന് ആരും കൊടുത്തിട്ടില്ല. അപ്പൊ ഞാനും അച്ഛനും കൂടി പിന്നെ അച്ഛൻ ബിന്ന് വന്ന് എടുത്തോണ്ട് പോണത് എങ്ങനെ ഉണ്ടായിരുന്നു?
ഓഹോ,
ഏ അമ്മ അച്ഛനോട് ചോദിച്ചോക്കോ ബിന്ന് എടുത്തോണ്ട് പോണത്.
അവിടെ കൊണ്ട് വയ്ക്കാൻ ഒരു കവർത്ത എടുത്ത് അങ്ങ് പോയി. ഭയങ്കര രസം.
സോ അപ്പൊ അമ്മ ഇപ്പൊ തക്കാളിക്കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്താ പൂരി ഇപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നു. പിന്നെ ഇവിടെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. ബിന്നൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാന്ന് വിചാരിച്ച് ഇന്ന് മൊത്തത്തിൽ കിച്ചൺ ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ബാക്കി അമ്മ നോക്കിക്കോളും. അച്ഛാ അത് ആ വെയിലത്ത് കൊണ്ട് വെച്ചിട്ട് ഉണങ്ങാൻ. അച്ഛാ അതിൻ്റെ അടിയിലൊക്കെ ഇരിക്കണം, ഇച്ചിരി വെള്ളം കൂടെ എടുത്തോണ്ട് തരാൻ പറ്റും. ഇപ്പോഴാണ് മനസ്സിലായത് വീട്ടിൽ എന്തോരം പണിയുണ്ടെന്ന്. അമ്മയും കൂടെ ഇല്ലായിരുന്നെങ്കിൽ ഇത് അത്രയും ഞാൻ ഒറ്റയ്ക്ക് ചെയ്തത്. പക്ഷെ ഇത്രയും വൃത്തിയാവത്തില്ലായിരുന്നു ഒരിക്കലും. അമ്മ is always അമ്മ. അച്ഛൻ പുറം ഭാഗം ഫുൾ അച്ഛൻ ഏറ്റെടുത്ത് നോക്കുകയാണ്. കിച്ചൺ ഇന്ന് നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കണ്ട, അമ്മ അത് മാനേജ് ചെയ്തോളൂ. ക്ലീൻ ചെയ്ത് കൊടുക്കേണ്ട കടമ മാത്രമേ ഉള്ളൂ. പിന്നെ അത് കൊണ്ടുവന്ന കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റണം. അങ്ങനെയുള്ള അല്ലറ ചില്ലറ പണികളാണ് നമ്മൾ ചെയ്യുന്നത്.
എള്ളെണ്ണ നല്ലെണ്ണ എന്തെങ്കിലും ആവശ്യമുണ്ടോ? ഉണ്ടോ?
നല്ല നമ്മൾ അച്ചാറെല്ലാം കൊണ്ടുവന്നല്ലേ.
സോ ഗൈസ്, ഓൾമോസ്റ്റ് ഒട്ടുമിക്ക സ്ഥലങ്ങളും അടുക്കി പറക്കി കഴിഞ്ഞു. ഈ ഭാഗം ഫുള്ളും അമ്മ ക്ലീൻ ചെയ്തു. ഇവിടെ ഞാൻ പെട്ടെന്നൊന്ന് അടുക്കി പറക്കി താഴെ ഉള്ളിയും കൊച്ചുള്ളിയും വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്ത് ഫുള്ളും പാത്രങ്ങൾ അടുക്കി പറക്കി വെച്ചിട്ട് ഇവിടെ ഇഞ്ചി ഇട്ടിട്ടുണ്ട്. പിന്നെ അച്ഛൻ ക്ലീൻ ചെയ്ത സ്ഥലം കാണിച്ചു തരാം. ഈ ഒരു ഇത് എങ്ങനെ കിടന്നതാണെന്ന് നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല സത്യം പറഞ്ഞ. അത് അച്ഛൻ ഇങ്ങനെ ആക്കി അടിപൊളിയാക്കിയിട്ടുണ്ട്. പാവം പാവം കുറെ കഷ്ടപ്പെട്ടു.
നോക്ക്, ഇത് മീൻ മസാലയാണ്, മീൻ കറി വെക്കാൻ.
ഉം അതെ, അത് തട്ടി വെക്കാൻ ഒരു പോണി ഞാൻ തരാം.
ഇതെവിടെയാണ് വെക്കുന്നത്? അവിടെ തട്ടിയിട്ട് ഫ്രിഡ്ജിനകത്ത് വെക്കണം, ചീത്തയായി പോയത്.
എടി ആ നീ മസാല.
ചീത്തയായി പോവും ചേട്ടാ. ഇത് ഇതും
സോ ഗൈസ്, ഞങ്ങൾ ഫുഡ് കഴിച്ചു. കിച്ചണൊക്കെ ഓൾമോസ്റ്റ് എല്ലാം ക്ലീൻ ആക്കി. ഇനി ഫ്ലോറും കൂടി ഉള്ളൂ, അത് ചെയ്യാം. കൊച്ചിനെ പൊള്ളിപ്പോവല്ലേ അമ്മ? സോ അച്ഛനെവിടെ? അച്ഛൻ എവിടെയും ക്ലീൻ ചെയ്തിട്ടാ, മൊത്തം ക്ലീൻ ചെയ്തു ഇവിടെയൊക്കെ. പാവം, എല്ലാരും വിചാരിക്കും അച്ഛനെ പണിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കൊണ്ടുവന്നത്. സത്യം പറയുന്നതൊന്നും ഞാൻ പറഞ്ഞിട്ട് ചെയ്യുന്നതല്ല ഗൈസ്. എന്തൊക്കെ അവരവരെ ഇഷ്ടത്തിന് ചെയ്യണം. ഞാനും ഇവിടെ കാർട്ടൂൺ കാണുവാണ്. ഞാനും ഹായ് പറ. നല്ല വെയിലുണ്ട്. അയ്യാ, നാളെ മുതൽ ഇനി ജോലിക്കണം. അപ്പം ഞാനിനി ബീഫ് കറി വെക്കാൻ പോവാണ്. നമ്മൾ ബീഫ് ബീഫ് കൊണ്ടല്ലേ വന്നേ, അപ്പം ബീഫ് കറി വെക്കാൻ പോവാണ്. ഓൾറെഡി കുറച്ച് വേവിച്ച ബീഫാണ്. അപ്പം അതിലിനി മസാല ഒക്കെ എടുത്ത് വെച്ചാൽ മതി.
ഉപ്പ് തട്ടി വെക്കാൻ ആവശ്യം.
അച്ഛൻ ഫുൾ ക്ലീനിങ്ങിലാണ് ഗൈസ്. അച്ഛൻ സീൻ ക്ലീനിങ് ആണ്. ഞാൻ പറഞ്ഞുതരാമേ എന്താണ്. ഞാനിവിടെ കാർട്ടൂൺ കാണുന്നുണ്ട്. അഗൈൻ വെയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി എടുത്ത് പുറത്ത് വയ്ക്കാം. അമ്മ ഇവിടെ
അത് അച്ഛൻ എടുക്കണ്ടായിരുന്നു, അത് അവിടെ ഇരുന്നേനായിരുന്നു.
എൻ്റെ ബീഫ് കറിക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളി അരിയാണ്.
എടുത്തോണ്ട് വെച്ചാണ് വെളിയിലോട്ട് എടുത്ത് വെച്ചാണ് നീ അങ്ങോട്ട്.
ഞാനിവിടെ വെളുത്തുള്ളി അരയ്ക്കുവാണ്. അത്ര തന്നെ. നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പിക്കിൾസ് എല്ലാം ഒന്ന് തുറന്ന് വെക്കുവാണ് ഗൈസ്. ഇപ്പം തുറന്ന് കഴുകി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിൻ്റെ പുറകെ നടക്കേണ്ട ആവശ്യം വരുന്നില്ലല്ലോ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം മൊത്തം ഒന്നും ഒലിച്ചിട്ടൊന്നുമില്ല. കാരണം എല്ലാമായാൽ അത്ര അറിയില്ല. കാരണം എല്ലാം നല്ല സേഫായിട്ട് പാക്ക് ചെയ്ത് ഇതിൻ്റെ മുകളിൽ വീണ്ടും ഒരു കവറിട്ടൊക്കെയാണ് കൊണ്ടുവന്നത്. സോ അതൊന്നും പ്രശ്നമല്ല.
അച്ഛൻ പുറത്ത് തകൃതിയായിട്ടുള്ള പണി നടക്കുന്നുണ്ട്. അമ്മ ഉള്ളി അരിയുന്നുണ്ട് എനിക്ക് ബീഫ് വെക്കാൻ. ഉരുളിയിൽ വെക്കട്ടാ ബീഫ്?
ഇത് കുക്കറിൽ വെക്കി.
ഏ വേണ്ട, ഓൾറെഡി വെന്ത ബീഫാണ്, കുഴപ്പമില്ല.
എടേ, കുക്കറിൽ വെച്ചങ്ങ് വെക്കി. ഉരുളിയിൽ വെച്ച് അവിടെ വെച്ചാൽ കുക്കറിൽ അമ്മ അടച്ചങ്ങ് വെക്കാൻ പറ്റും.
ഉരുളിയിൽ എന്താ വെക്കാൻ പറ്റാത്ത?
എന്തിനാണ് കുക്കറിൽ ഞാൻ വെച്ച് ഞാൻ വെച്ചുതരാം നല്ല ഒറ്റ സ്റ്റെപ്പിൽ.
വേണ്ട, ഞാൻ വെച്ചോളാം.
അപ്പൊ കുക്കറിൽ വെക്കി, ഉരുളിയിൽ വെക്കണ്ട. ഉരുളിയിൽ ചിക്കനൊക്കെ വാങ്ങിച്ചു വെക്കാം നൂറ് രൂപ.
ഏ വേണ്ട, ഇത് വെന്ത ബീഫാണ്, ഉരുളി വെച്ചാൽ മതി. നല്ല കൊഴുപ്പുണ്ട്, നല്ല ഭംഗിയായിട്ട് വെക്കാം.
എനിക്ക് രണ്ട് കുറ്റികളൂടെ ഞാൻ വേവിച്ചോണ്ട് പോകുന്നു. ബാക്കി അവിടെ ചെന്ന് വേവിച്ചോളാന്നാണ് വരുമ്പോ പറഞ്ഞത്.
കുഴപ്പമില്ല, ഇവിടുന്ന് വേവിക്കാം.
ഏഹ്
ഇവിടെ ഉരുളിയിൽ വേവിക്കാം.
ഉരുളിയിൽ വെച്ച് അത്രയും ഇതാവൂല. നീ കുക്കറിൽ വേവിച്ച് വലിയ തട്ടെടുക്ക്.
വേണ്ട മമ്മി.
കൊണ്ടുവാ, കൊണ്ടുവാ കണ്ണാനി, കൊണ്ടുവാ.
അപ്പൊ ഞാൻ ദേ ഇത് ബീഫ് കറി വെച്ചുകൊണ്ടിരിക്കുവാണ്. നോർമലി സവാളയാണ് യൂസ് ചെയ്യുന്നത്, പക്ഷെ ഇപ്പം ആദ്യം എണ്ണ ഒഴിച്ച് കടുകിട്ട് ജീരകമിട്ട് കറിവേപ്പില ഇട്ടിട്ട് പിന്നെ മസാലേൻ്റെ ആ ഒരു സംഭവം ഇട്ടു, പിന്നെ കുഞ്ഞുള്ളി, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് നന്നായിട്ട് വഴറ്റി, പിന്നെ കുഞ്ഞുള്ളി ഇട്ട് അതിൻ്റെ കൂടെ പച്ചമുളക്. ഇനി ഇതൊന്ന് വഴണ്ട് വരുമ്പോൾ വീണ്ടും കുറച്ചുകൂടി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടും. അത് എൻ്റെ മാത്രമായിട്ട് ടെക്നിക്കാണ് കേട്ടോ, ചിലപ്പോൾ ഫോളോ ചെയ്താൽ കിട്ടില്ല ടേസ്റ്റ്. ഞാൻ എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു അച്ഛനമ്മ ഇവിടെ വരുമ്പോൾ അവർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കണം എന്നൊക്കെ. അപ്പം അങ്ങനെ ഒരു ആഗ്രഹമാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. സോ ഗായ്സ്,
ചോറടച്ച് എടുത്ത് ഇതെങ്ങനെ എടുത്ത് ചോറടച്ച് ബീഫ് കറി ചെറുതായ ഇതായെങ്കിൽ മാറ്റെടുത്തു.
ഞാൻ ബീഫ് കറി ഇവിടെ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അമ്മ ഇവിടെ രസം ആയില്ല, അമ്മ രസം വെക്കുന്നു, പിന്നെ കുമിൾ തോരൻ വെക്കുന്നു. എൻ്റെ ബീഫ് കറി ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നു ഗൈസ്. ഞാനിവിടെ ബീഫ് കറിയിലേക്കുള്ള തേങ്ങ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സോ അച്ഛൻ, ഞാൻ വെച്ച ചോറും ഞാൻ വെച്ച ബീഫ് കറിയും ചോറും കുമിൾ തോരനും കഴിക്കുവാണ്. എങ്ങനെയുണ്ട് അച്ഛാ?
നല്ലത്, അടിപൊളി. കൂമ്പ് നല്ല കുമ്പള, നല്ല കറി.
കുമിൾ ആ പറ.
ബീഫ് കൊള്ളാം.
ആ
ദാ നല്ല കറക്റ്റ് വെന്ത്, നല്ല കുഴപ്പമില്ല, നല്ല വെന്ത്.
ടേസ്റ്റ് ഉണ്ടല്ലേ? അതിനു എങ്ങനെയുണ്ട് ഫുഡ്?
കുട്ടി കൊള്ള അടിപൊളി.
കൊള്ളാമോ? അടിപൊളി എന്ന് പറ. അമ്മ എടുത്തോണ്ട് വന്നിട്ടാണ് അമ്മയ്ക്ക് കഴിക്കാൻ. കഴിച്ചിട്ട് പറ.
സൂപ്പർ ടേസ്റ്റ് ചേട്ടാ, നല്ല ടേസ്റ്റ്,
അമ്മ കഴിച്ചില്ലല്ലോ അതിന്. കഴിക്കാതെ എങ്ങനെ ടേസ്റ്റ് എന്ന് പറയണ? ഞാൻ പറഞ്ഞില്ല, വെന്തില്ലെന്ന് തോന്നുന്നു.
എല്ലാം നല്ല ടേസ്റ്റ്.
വെന്തു
എന്തടി എല്ലാം
വെന്തു മക്കളെ, വെന്തു വെന്തു
ബീഫ് സൂപ്പറായിട്ട് ഉണ്ട്.
കൊള്ളാമോ?
വെന്തു.
നല്ല ടേസ്റ്റ്.
കൊള്ളാം മക്കളെ, വെന്ത് വെന്ത്.
യെസ്, സക്സസ്. അങ്ങനെ സക്സസ്. ഇനി ഞാൻ ഫുഡ് എടുക്കട്ടെ.
ഇച്ചിരി എരി കൂടി പോയോ സംശയം.
അത് ഇതായില്ല, രണ്ടാമത്തെ മസാല ഇത് പിടിച്ചില്ല.
എല്ലാം ആയി.
കാണാൻ പറ്റില്ല.
ആ തിന്നോ.
ഫുഡൊക്കെ ഉണ്ടാക്കി, ഫുഡൊക്കെ കഴിച്ചു, എല്ലാം കഴിഞ്ഞ് റൂമിൽ വന്നു. അച്ഛ അപ്പുറത്തെ കട്ടിൽ കിടന്ന് ഉറങ്ങുവാണ്. അമ്മയും നൈനും ദേ ഉറങ്ങാൻ കിടന്നു. ഇതിനിടയിൽ ഒരു പറ്റിയ സാധനം എന്തറിയോ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എൻ്റെ ഒരു വീഡിയോയിലുണ്ടായിരുന്നു കാൻഡിലൂതിനെ പറ്റിയിട്ട് ഞാനൊരു സാധനം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഇതും ഈ ഒരു സാധനവും ഒരു പെർഫ്യൂമും കൂടെ ഒരുമിച്ച് മേടിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അത് നൈനിക ഷിജി ദാണ്ട് ഈ കിടക്കണ അസത്ത് സാധനം കത്രിക കൊണ്ട് കുത്തി കുത്തി നശിപ്പിച്ച്. എനിക്കൊന്നും പറയാനില്ല. എനിക്ക് വരുന്ന ദേഷ്യത്തിൽ എനിക്ക് എന്തോ ചെയ്യണമെന്നാണ്, പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ചെറുതായി പോയില്ലേ. ഇമോഷണലി ഞാൻ പെട്ടെന്ന് ഡൗൺ ആയിപ്പോയി. കാരണം ഞാൻ അത്രയും ആഗ്രഹിച്ച് മേടിച്ച സാധനവും അപ്പം പെട്ടെന്ന് ഭയങ്കര സങ്കടമായിപ്പോയി.
കണ്ട് കഷ്ടോടി അറിയാതെ എടുത്തു പോയെന്ന്.
ഞാൻ ചോദിക്കട്ടെ, എവിടെ നോക്കട്ടെ, എന്തിനെടുത്ത നൈനു?
അറിയാതെ പറഞ്ഞാണ്, അറിയാതെ എടുത്തു പോയെന്ന്.
അറിയാതെ എടുത്തോളി.
ഇനി എടുക്കല്ലേ?
ഇല്ല.
നോക്കമ്മ വേറൊരു കാര്യം പറയട്ടെ. ഇങ്ങ ഈ സാധനമൊന്നല്ല, ഇവിടെ ഇരിക്കണ കുറേ സാധനങ്ങള് നൈനു ഇങ്ങനെ കുത്തി കുത്തി ഒന്നും കളിക്കാൻ നിൽക്കല്ലേ. അമ്മ ഇന്നലെ നൈൻ്റെ അടുത്ത് വന്നപ്പോഴേ പറഞ്ഞു, അവിടെ ഇരിക്കണ ഒരു സാധനം നൈനു തൊടല്ലേ, ആ ടേബിളിൽ ഇരിക്കുന്ന ഒന്നും നൈനു തൊടല്ലേ. അതുപോലെ ഈ ടേബിളിൽ ഇരിക്കുന്ന കുറെ ടാബ്ലറ്റ്സ് ഒക്കെ ഇരിക്കുകയാണ്, അതൊന്നും തൊടല്ലേ. കേട്ടാ കേട്ടാ?
ഓക്കെ എന്ന് പറ.
ഓക്കെ അല്ലേ? സോറി പറ അമ്മൂൻ്റെ അടുത്ത്. സോറി അമ്മു പറ. സോറി അമ്മൂന്ന് പറ.
സോറി അമ്മ പറ.
പറ. ഓക്കെ,
എന്നാ
നല്ല വിഷമം വരുന്നു, പോട്ടെ, കുഴപ്പമില്ല, വാങ്ങാം. പൈസ കൊടുക്കുന്ന സാധനമല്ലേ, കുഴപ്പമില്ല, പൈസ കൊടുത്താൽ എന്തും കിട്ടൂല.
എന്താണ്?
അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ പോയി കുളിക്കുവാണ്. കുളിച്ചിട്ട് വന്നിട്ട് എനിക്കൊരു വീഡിയോ എടുക്കണം പുറത്ത് പോയിട്ട്. അച്ഛനമ്മയും കൊണ്ട് ജസ്റ്റ് ഒരു വാക്ക് ചെയ്ത് ഒരു പാർക്കിൽ പോയിട്ട് വരാമെന്ന് വിചാരിച്ചപ്പോൾ നമുക്ക് പോയാലോ? ബൈ, കുളിച്ചിട്ട് വരാം. സോ ഗൈസ്,
പോണ്ടേ?
ബാ ചേച്ചി. സോ ഗൈസ്, ആ വയ്യ, ഒട്ടും വയ്യ.
വാ.
ഞാൻ റെഡിയായി കഴിഞ്ഞു, കുളിച്ചിട്ട് വന്നു. അമ്മ എവിടെ? അമ്മ കുളിക്കാൻ കുളിച്ചിട്ട് വന്ന് അമ്മയും റെഡിയായി കഴിഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ സ്ഥിര അതിഥി എത്തി- ഓ, ശോ, എത്തി എത്തിക്കഴിഞ്ഞു.
ആന്റി
ചേച്ചി എങ്ങനെയുണ്ട്?
നല്ല ഫുഡ്. എനിക്ക് ഭയങ്കര വിശന്ന് വയ്യായിരുന്നു സത്യം.
കണ്ടോ? നാല് മണിക്ക് ചേച്ചി ഷിഫ്റ്റ് കഴിഞ്ഞിട്ട് ചേച്ചി വീട്ടിൽ പോയി കുളിച്ചിട്ട് ഇങ്ങ് വന്ന്. അപ്പൊ ഇന്നിപ്പം ഞങ്ങള് ഫ്രൈഡേ ആയതുകൊണ്ട് അച്ഛനമ്മയും കൊണ്ട് പബ്ബിൽ പോകണേ. എനിക്ക് ഒരു തരി വയ്യത്തുണ്ട്, സൗണ്ട് എന്ന് പറയുന്ന സാധനമില്ല. എന്തിന്റെ കഴിപ്പാണെന്ന് എല്ലാവരും ചോദിക്കും, പക്ഷെ പറഞ്ഞിട്ട് ഏ എന്നാലും നമ്മൾ പോകും.
എന്നാലും നമ്മൾ പോകും. എന്നാലും നമ്മൾ എനിക്കും വയ്യല്ലോ, പോവാം.
കാരണം ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് നമുക്കൊന്ന് പോയി ചില്ല് ചെയ്തിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പം അച്ഛനമ്മയും കൊണ്ട് പബ്ബിൽ പോയിട്ട് ഗൈസ് എങ്ങനെയാവുമെന്നറിയില്ല. എങ്ങനെയാവില്ല, ഇവർക്കൊരു പുതിയ എക്സ്പീരിയൻസ് ആയിരിക്കും, എന്തായാലും അവർക്ക് ഇഷ്ടപ്പെടും. പോയിട്ട് വരാം. പാർക്കിൽ പോകണമെന്ന് പറഞ്ഞാണ് കൊണ്ടുപോകണം.
ചെരുപ്പ് വാങ്ങ.
ചെരുപ്പും പാന്റും ഷോർട്സും ഒക്കെ അതാ പൊക്കി പിടിച്ചോണ്ട് വരുന്നത് ഗൈസ്.
ജലദോഷമുണ്ട്, തൊപ്പി തൊപ്പി വെച്ചെടുത്താണ്.
മക്കളെ ഞാൻ
ആ ചോപ്പ് കറുപ്പ് ചേട്ടൻ്റെതാണ്.
നൈനൂന് തൊപ്പി വെച്ച് കൊടുക്കുന്നു. ഞങ്ങൾ ദേ ഇവിടെ തിരിച്ച്. അപ്പൊ എന്റെ കാറ് അപ്പുറത്ത് കിടക്കുവാണ്, അവരുടെ ഗ്യാരേജിൽ കിടക്കുവാണ്. ഞാൻ ഇതുവരെ വന്നിട്ട് കാർ എടുത്തില്ല. അപ്പൊ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുവരെ കാർ എടുത്തില്ല. അപ്പൊ ഇന്ന് കാർ എടുക്കാൻ പോവാണ്. സോ എക്സൈറ്റഡ്. എക്സൈറ്റഡിന്റെ ഉപരി അച്ഛനും അമ്മയും ഫസ്റ്റ് ആ കാർ കയറ്റുന്നതിന്റെ സന്തോഷമുണ്ട്, അതാണ് സന്തോഷം. പിന്നെ
സന്തോഷം കൊണ്ട് എനിക്ക് കുടിക്കാൻ
അതെ, ആ സീനാണ്. അപ്പൊ ഞങ്ങൾ പബ്ബിൽ പോകാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് കുറച്ച്
അവർക്കറിയത്തില്ല. പാർക്ക് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് വരെയായിരുന്നു മാമ.
ഫ്രൈഡേ ആയതുകൊണ്ട് കുറച്ച് തിരക്കുണ്ടാവും. അപ്പം എനിക്ക് കുടിക്കാൻ പറ്റുമോ ചേച്ചി? ഇത് പിടി, പിടിച്ച് പുറത്തു പോയി ഇരി. പിടി പിടി അച്ഛൻ പിടി. സോ ഗായ്സ്, അങ്ങനെ രണ്ടാമത്തെ വലിയ ആഗ്രഹവും സാധിച്ചിരിക്കുകയാണ്. അച്ഛനും അമ്മയും ഇവിടുത്തെ പബ്ബിൽ കൊണ്ടുവരണം. പബ്ബിൽ കഴിഞ്ഞില്ല, ഇനി ക്ലബിലും കൂടെ കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹം. പക്ഷെ ക്ലബ്ബ് എന്ന് പറഞ്ഞത് വേറെ പാർട്ടി, ഡാൻസ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇതൊക്കെ.
ക്ലബ്ബ് വേറെ ഉണ്ടോ? ഇത് പബ്ബാ.
ഇത് പബ് ഇതുപോലെ വന്ന് റിലാക്സ്.
ഇത് പബ്ബ്. ഇതിങ്ങനെ ആൾക്കാരൊക്കെ വന്ന് ചില്ല്, എത്ര വയസ്സായ ആൾക്കാരാണ് ഇതിനകത്ത് ഇരിക്കണേന്ന് അറിയാമോ? അവരൊക്കെ വന്ന് ഇങ്ങനെ ഓരോ ബീറൊക്കെ കുടിച്ച് അവരെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ്, നമ്മുടെ നാട്ടിലെ ചായക്കടയിലൊക്കെ പോയിരുന്ന് ചായയെക്കുറിച്ച് പറയത്തില്ലേ, അതുപോലെ ഇവിടെ പബ്. മുക്കിന് മുക്കിന് പബ്ബാണ്. ഇവിടെ ഒരെണ്ണം, അതിൻ്റെ അപ്പുറത്തൊരെണ്ണം. ചായക്കടയൊക്കെ നമ്മുടെ നാട്ടിലെ അതുപോലെ ഇവിടെ പബ്ബാണ്. സോ അവസാനം ഫുഡ് വന്നിട്ട് നമുക്ക് ഫുഡ് എടുത്തോണ്ട് അകത്തു പോകും.
നമുക്ക് അകത്തിരിക്കായിരുന്നു, ഭയങ്കര തണുപ്പ് കേട്ടോ.
ഫുഡിന് നമ്പർ പറഞ്ഞു ഇവള്.
ഇവിടെ ഇപ്പൊ സമ്മറാണ് ഗായ്സ്. ഇപ്പൊ ഇത് നോർമൽ തണുപ്പാണ്. അതുപോലെ അമ്മയ്ക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. നാട്ടിലെ ചൂട് എങ്ങനെയുണ്ട്?
ഓ, അത് ഭയങ്കര സഹിക്കാൻ പറ്റാത്തത്.
നാട്ടിലെ ചൂട് ഭയങ്കര, ഇവിടുത്തെ തണുപ്പ് ഭയങ്കര.
എനിക്ക് നീ എടുത്ത ഫോട്ടോസ് ഒന്ന് അയച്ചു തന്നാൽ ഞാൻ സ്റ്റാറ്റസ് എങ്കിലും ഇടായിരുന്നു.
ശരി ചേച്ചി, ഇവർക്ക് സിം എടുക്കണം.
ഒരു രാവിലെ മുതലേ കുറേ ഫോട്ടോ എടുത്തു.
നമ്മുടെ അവിടുത്തെ
പക്ഷെ
സോ ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തേക്കുന്നത് സ്ട്രിപ്സ്, വിങ്സ്, പിന്നെ എൻ്റെ നൈനൂസിന് ഫ്രൈസ്. നൈനു കൊള്ളാമോ?
വെള്ളം വേണമെന്ന് പറയുമ്പോ കുറച്ച് ചേച്ചി വെള്ളം വേണമെന്ന് പറയുമ്പോ കുറച്ച് പേരെടുത്താൽ മതി എന്നൊക്കെ അങ്ങനെ പറയുള്ളൂ, കൊടുക്കത്തില്ല. എന്റെ കുട്ടിക്ക് ഇതുവരെ ഒന്നും കൊടുത്തിട്ടില്ല. സോ അച്ഛനമ്മയും ചില്ലായിരിക്കുകയാണ്. കൊള്ളാമോ? എമ്മി
കൊള്ളി.
പൊള്ളി, അയ്യോ പൊള്ളി പൊള്ളി എന്നാണോ പറഞ്ഞ? ഇവർ നിഷ ചേച്ചിയുടെ വീട് വിസിറ്റ് എടുത്തു.
മൊത്തത്തിൽ നിങ്ങളെ വീട് തന്നെ.
ഇതൊന്നും ഒരു വൃത്തിയൊന്നും കാണൂലല്ലോ. പണ്ടത്തെ പോലെ തന്നെ ഒരു വൃത്തിയില്ല.
ബാത്റൂം ഒക്കെ വേറെ പ്രത്യേകിച്ചൊക്കെ അല്ലേ?
ഞാൻ എടുക്കണേ. ഇതാണ് നിഷ ചേച്ചിയുടെ അലക്സാണ്ടറിന്റെ റൂം. കണ്ടോ? അന്നത്തെ ഞാൻ പോയപ്പോ എങ്ങനെയാണ് അതുപോലെ തന്നെ. കുറച്ച് സാധനങ്ങൾ കൂടിയതേ ഉള്ളൂ, കുറഞ്ഞിട്ടില്ല എന്തായാലും.
അല്ല അല്ല, ഇത് ഇച്ചാൻ കിടക്കായിരുന്നു.
ചേച്ചി ചേച്ചിയുടെ ജട്ടി,
ചട്ടി ഗൈസ്, എന്റെ ചട്ടി നല്ല
അത് ഷോർട്സ്, നിക്കറ്.
ഷോർട്സ്. ഇപ്പൊ ചോദിക്കും ടിഷ്യൂ. ഇച്ചാൻ കണ്ണിൽ വയ്യാത്തോണ്ട് ടിഷ്യൂ യൂസ് ചെയ്യുന്നതാണ്.
ആ അതിനു വേണ്ടിയാണ് ഗൈസ്. അലക്സിന്റെ കണ്ണു പോയപ്പോ ഇടയ്ക്ക്
ബട്ടർഫ്ലൈ കിസ് ഓർമ്മ മാത്രമേ ഉള്ളൂ.
ചേച്ചിക്ക് ആദ്യം കണ്ണ് വയ്യായിരുന്നു. പിന്നെ ബട്ടർഫ്ലൈ ക്ലിപ്സ് കാണിച്ചു അപ്പുറത്താണ്. ഇതാണ് ബട്ടർഫ്ലൈ ക്ലിപ്സ്.
ഇതാണ് ബട്ടർഫ്ലൈ കിസ്.
ഇത് കഴിഞ്ഞ രണ്ടു ദിവസം കഴിഞ്ഞപ്പോ അലക്സാണ്ടർ കണ്ട ചമ്മത് തട്ട് കാഴ്ച.
നമ്മൾ ബട്ടർഫ്ലൈ കിസ് കണ്ടു. ഇച്ചാ എങ്ങനെ അറിഞ്ഞാ?
ഇപ്പൊ അലക്സാണ്ടർ കണ്ടത് ഇതാണ്. വാവ്, ബ്യൂട്ടിഫുൾ.
നിങ്ങൾ അടിക്കൂ, ബട്ടർഫ്ലൈ കിസ് അടിക്കൂ.
പിന്നെ എവിടെ പോണു?
നമ്മളെ വീട് ഇത്
അമ്മ നമ്മളെ വീട് നിക്ക് നിക്ക് വിടച്ച വിടച്ച നമ്മളെ വീടത് നമ്മളെ വീടത് നമ്മളെ വീടത്.
ആ ഇത് ഇത് വരാമെന്ന്
പിന്നെ എങ്ങോട്ട് പോയത്? പിന്നെ കള്ളി കള്ളി കള്ള പറയണ കേട്ടോ.
പോകാൻ വേണ്ടി പോയതാ. ഞാൻ ഞാൻ
കള്ള നീ മമ്മിയെ വീട് കള്ള പറയണ.
നിങ്ങൾ അത് പറയാൻ പോണം പറഞ്ഞാൽ ഞാൻ ഒരിക്കലും പരിപാടി അങ്ങോട്ട് പറയാൻ പോണ നമ്മളെ ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ വരാൻ വേണ്ടി ഇരുന്നത്
സോ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീടെത്തി. നിഷേച്ചിനെ കൊണ്ടാക്കി അലക്സേനുമായിട്ട് കുറെ സംസാരിച്ച്. സോ
അതായത് ഞാൻ അങ്ങോട്ട് വെച്ച വണ്ടി ഇവിടെ എന്താ പാർക്ക് ചെയ്യാൻ പറ്റുന്നത് നിന്റെ വണ്ടി?
ഇത് യെല്ലോ ലൈനാണ് കണ്ടോ, ഡബിൾ യെല്ലോ ലൈനാണ്. ഡബിൾ യെല്ലോ ലൈനിൽ പാർക്ക് ചെയ്യാൻ പാടില്ല.
വേണ്ട, അത് നമ്മൾ ഡബിൾ എൽ ഇട്ടേക്കണ.
അല്ല അല്ല, അവര് ഫൈൻ വരും ചിലപ്പം.
പിന്നെ ആർക്ക്
അവർക്ക് പ്രശ്നമില്ല, നമുക്ക് പ്രശ്നമില്ല. നമ്മളെ പൈസ ഇല്ലല്ലോ, അവരെ പൈസ ഉണ്ട്.
ആർക്ക് എവർക്കാ?
ഇതുകൊണ്ട് അവര് ഈ കാറ്
താക്കോലെന്ത്?
എന്നാ തുറ തുറന്നാണ്. ഈ താക്കോൽ വെച്ചിട്ട് മുകളിലത്തെ ലോക്കാണ്. സോ ഗൈസ് വീടെത്തി. നിഷേച്ചിട്ട് വീട്ടിൽ പോയി അലക്സായിട്ട് കുറച്ചേരം സംസാരിച്ചു. അമ്മയ്ക്കൊക്കെ ജെറ്റിലാക്കായിട്ട് നല്ല ഉറക്കം വരുന്നുണ്ട്, നൈനൂസിനും. സോ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എൻ്റെ വീടിന്റെ ഫ്രണ്ട് കിടക്കുന്ന കണ്ടിട്ട്. ദൈവം ഇവിടേക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. Very clean. So ഇന്ന് ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടാതെ Neeraja Ammus YouTube ചാനലിനൊപ്പം Neeraja Ammus ഇൻസ്റ്റായിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ബൈ ഫ്രം Neeraja Ammus.